നമസ്കാരം. രാജ്യചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തത്തിനാണ് അഹമ്മദാബാദ് സാക്ഷിയായിരിക്കുന്നത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായ രഞ്ജിതയും അടക്കം വിമാനയാത്രക്കാരായ 241 പേരും കൊല്ലപ്പെട്ടു. അതേസമയം ഇപ്പോഴത്തെ വിമാന അപകടം കേരളത്തിലല്ലെങ്കിലും അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കേണ്ടതായി ഉണ്ടെന്നാണ് ദുരന്ത അപകട സാധ്യത ലഘൂകരണ വിദഗ്ധനായ മുരളി തുമാരുകുടി അഭിപ്രായപ്പെടുന്നത്. കേരളത്തിൽ വിമാനത്താവളങ്ങൾ 4 ഉണ്ട്. കൊച്ചി വിമാനത്താവളം അതിവേഗത്തിൽ വളരുകയാണ്. വിമാന അപകടങ്ങൾ അപൂർവമെങ്കിലും കൂടുതൽ ഉണ്ടാകുന്നത് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനുമാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നേരിടാൻ നമ്മൾ എത്രമാത്രം തയ്യാറാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നുണ്ട്. മുരളി തുമാരുകുടിയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അഹമ്മദാബാദിലെ വിമാന അപകടത്തിന്റെ വാർത്ത ശ്രദ്ധിക്കുന്നു. ലണ്ടനിലേക്കുള്ള A1171 വിമാനമാണ് ടേക്ക് ഓഫിന് ശേഷം തകർന്നു വീണത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. പൊതുവിൽ ഏറ്റവും സുരക്ഷിതമായ യാത്രാ സംവിധാനമാണ് യാത്രാ വിമാനങ്ങൾ. പക്ഷേ ഇടയ്ക്കൊക്കെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ടേക്ക് ഓഫിന് തൊട്ടടുത്താണ് അപകടമുണ്ടായതെങ്കിൽ കുറച്ചാളുകളെങ്കിലും രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ജീവന്റെ നഷ്ടം പരമാവധി കുറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഒരു മാസമായി കേരള തീരത്ത് നിന്നും 2 കപ്പൽ അപകടങ്ങളുടെ വാർത്തകൾ വന്നു. ഒന്നാമത്തേതിൽ ആളപായം ഉണ്ടായില്ല. രണ്ടാമത്തെ അപകടത്തിൽ 4 കപ്പൽ ജോലിക്കാരെ കണ്ടില്ല എന്ന് ആദ്യത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. രക്ഷപ്പെട്ടവർക്കും പൊള്ളലേറ്റിരുന്നു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. നമ്മുടെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും വിമാനപാതകളും കപ്പൽ ചാലുകളുമൊക്കെ കൂടുതൽ കൂടുതൽ തിരക്കേറിയതാകുമ്പോൾ അതനുസരിച്ച് അപകട സാധ്യതകളും വർദ്ധിക്കും. തുറമുഖങ്ങളും വിമാനത്താവളങ്ങളുമൊക്കെ നാട്ടിൽ വരുത്തുന്ന വികസന സാധ്യതകൾക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ തന്നെ അവ ഉണ്ടാക്കുന്ന അപകടങ്ങൾക്ക് വേണ്ടിയും തയ്യാറെടുക്കേണ്ട ആവശ്യകത ഉണ്ട്. വിമാനത്താവളത്തിന് അടുത്തുള്ള ഫയർ എഞ്ചിൻ മുതൽ ആശുപത്രികൾ വരെ കൂടുതലായി ഉണ്ടാകുന്ന റിസ്കുകൾക്ക് തയ്യാറെടുക്കേണ്ടതുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനം നമ്മൾ ഏറെ നാളായി ശ്രദ്ധിക്കുന്നതാണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ കപ്പലപകടത്തിന്റെ സാഹചര്യത്തിൽ കമ്പനിക്കെതിരെ കേസെടുക്കണമോ എന്നുള്ള ചർച്ചകൾ പല ദിവസം നീണ്ടു. വാസ്തവത്തിൽ എനിക്ക് ഇതെല്ലാം അതിശയമായി തോന്നി. സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് തന്നെ നമുക്ക് തുറമുഖമൊക്കെ ഉണ്ടല്ലോ. ആദ്യമായിട്ടാണോ ഇവിടെ കപ്പൽ അപകടം ഉണ്ടാകുന്നത്? അപ്പോൾ ഒരു കപ്പൽ അപകടം ഉണ്ടായാൽ അതിനൊരു കേസ് രജിസ്റ്റർ ചെയ്യണമോ? ഉണ്ടെങ്കിൽ ഏത് വകുപ്പിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുൻപേ സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. ഇല്ലെങ്കിൽ തന്നെ ആയിരക്കണക്കിന് കോടികൾ ചെലവഴിച്ച് പുതിയൊരു സംരംഭം ഉണ്ടാകുമ്പോൾ അതുണ്ടാക്കാൻ സാധ്യതയുള്ള ഷിപ്പിംഗിന്റെ വർധന, പോർട്ടലിലോ പുറത്തോ ഉള്ള അപകടങ്ങളുടെ സാധ്യത, അവ നേരിട്ടാണോ തയ്യാറെടുപ്പുകൾ, സംവിധാനങ്ങൾ, ഇതൊക്കെ മുൻകൂർ ചിന്തിക്കേണ്ടതല്ലേ? ഇപ്പോൾ കപ്പൽ അപകടവും അഗ്നിബാധയുമൊക്കെ കടലിലാണ് ഉണ്ടായത്. പക്ഷേ ലെബനനിൽ സൂക്ഷിച്ചിരുന്ന ചരക്കിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടായത് തുറമുഖത്താണ്. നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകളുടെ കിടപ്പാടത്തിന് നാശമുണ്ടായി.
എന്ത് പാഠങ്ങൾ ആണ് നമുക്ക് പഠിക്കാനുള്ളത്? സുരക്ഷാ വിദഗ്ധർ മാത്രമല്ല, കപ്പൽ അപകടങ്ങൾ ഉണ്ടായാൽ അതിൽ പരിസ്ഥിതിയിൽ ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങൾ പഠിക്കാനുള്ള സംവിധാനങ്ങൾ, നഷ്ടപരിഹാരത്തിനുള്ള മാർഗരേഖകൾ, അതിനുള്ള ഇൻഷുറൻസ് നിയമങ്ങളും രീതികളുമായിട്ടുള്ള പരിചയം, ഇവയൊക്കെയുള്ള ഇൻഷുറൻസ് വിദഗ്ധർ, അഭിഭാഷകർ, പരിസ്ഥിതി വിദഗ്ധർ, ഇവരൊക്കെ നമുക്കുണ്ടോ? ഉണ്ടാകണ്ടേ? ഇപ്പോഴത്തെ വിമാനാപകടം കേരളത്തിലല്ലെങ്കിലും അതിൽ നിന്നും നമ്മൾ പാഠങ്ങൾ പഠിക്കേണ്ടതായുണ്ട്. കേരളത്തിൽ വിമാനത്താവളങ്ങൾ 4 ഉണ്ട്. കൊച്ചി വിമാനത്താവളം അതിവേഗത്തിൽ വളരുകയാണ്. വിമാന അപകടങ്ങൾ അപൂർവമെങ്കിലും കൂടുതൽ ഉണ്ടാകുന്നത് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനുമാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നേരിടാൻ നമ്മൾ എത്രമാത്രം തയ്യാറാണ്? സമാധാന കാലത്ത് പരിശീലനത്തിനായി നാം എത്ര വിയർക്കുന്നുവോ യുദ്ധക്കാലത്ത് അത്രയും കുറച്ച് ചോരയാണ് ചിന്തുന്നത് എന്നൊരു ഇംഗ്ലീഷ് പഴമൊഴി ഉണ്ട്. ലോകത്തെവിടെയും ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മുടെ തന്നെ തയ്യാറെടുപ്പുകളെ പറ്റി ചിന്തിക്കാനുള്ള അവസരമാണ്. അപകടത്തിൽ അഗാധമായ ദുഃഖം, സുരക്ഷിതരായിരിക്കുക എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്.